അമ്മയുടെ വാക്കുകൾ. ഈശ്വരലാഭം അത്ര എളുപ്പത്തിലൊന്നും കിട്ടുന്നതല്ല. കോടാനുകോടി രൂപ കൊടുത്താലും ഈശ്വരനെ വാങ്ങാൻ കഴിയുകയില്ല എന്ന് ഓർക്കുക. പരമതീവ്രമായ തപസ്സുകൊണ്ടുപോലും അവിടുത്തെ പ്രാപിക്കാൻ എളുപ്പമല്ല. ഭക്തിയും വിനയവും ശരണാഗതിയും ധർമാചരണവും വഴി ഈശ്വരനെ പ്രസാദിപ്പിക്കുവിൻ. ജയമാത. രമാശക്തി മിഷൻ, Sakthi Nagar, മംഗലാപുരം. ലഘുലേഖ 68. 1974 ഓഗസ്റ്റ് മാസം 24-ാം തീയതി രമാദേവിയമ്മ ശക്തിനഗറിൽ വച്ച് നടത്തിയ പ്രഭാഷണം. പ്രഭാതം മുതൽക്കേ അമ്മ അഗാധമായ മൗനത്തിൽ ആമഗ്നയായി വർത്തിക്കുന്നത് പോലെ തോന്നി. ദിവ്യമായ ആ അധരത്തിൽ നിന്ന് പ്രഭാഷണമുണ്ടാകുമോ എന്ന ശങ്ക ജനിപ്പിക്കുന്ന രീതിയിലായിരുന്നു സ്വന്തം മുറിയിൽ നിന്ന് പുറത്തു വന്ന അമ്മയുടെ ഭാവം. പക്ഷേ അമ്മ പ്രേമമയിയാണല്ലോ. തൻ്റെ ഭക്തജനങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിലെ മോഹങ്ങൾ അമ്മയ്ക്കറിയാം. ആത്മവലയത്തിൽ നിന്ന് മനസ്സിനെ ശബ്ദലോകത്തേക്ക് ഇറക്കിക്കൊണ്ടുവരുവാൻ അമ്മ പണിപ്പെടുന്നത് പ്രത്യക്ഷത്തിൽ കാണാമായിരുന്നു. അമ്മ പ്രഭാഷണം ആരംഭിച്ചു. അത് പൊതുവെ കന്നഡയിലും ഭാഗികമായി ഇംഗ്ലീഷിലുമായിരുന്നു. പ്രജ്ഞയെ രൂപത്തിൽ നിന്നും ആരൂപത്തിലേക്കും പ്രകൃതിയുടെ ഗുണങ്ങളിൽ നിന്ന് ഈശ്വര വിഭൂതികളായ കല്യാണ ഗുണങ്ങളിലേക്കും ഉദ്ധരിക്കേണ്ടത് ഭക്തി കൊണ്ടാണ്. രൂപമെന്ന് പറഞ്ഞാൽ സമഗ്രമായ പ്രാപഞ്ചിക പ്രതിഭാസമെന്ന് സാരം. പ്രകൃതി ഗുണങ്ങളെന്നാൽ ശ്രേയസ്സിന് പ്രതിബന്ധമായി വർത്തിക്കുന്ന അവിദ്യ, അസ്മിത, രാഗം, ദ്വേഷം, അഭിനിവേശം എന്ന പഞ്ചക്ലേശങ്ങളെന്നാണർത്ഥം. കല്യാണ ഗുണങ്ങളുടെ വിവക്ഷ ഈശ്വര വിഭൂതികൾ എന്നാണ്. അതായത് ഈശ്വരൻ്റെ മംഗളദായകമായ ഗുണഗണങ്ങൾ. ഈശ്വരൻ സകല ഗുണങ്ങളുടെയും ആകാരമാണ്. നന്മയുടെയും ശക്തിയുടെയും പവിത്രതയുടെയും പരിപൂർണതയുടെയും ജ്ഞാനത്തിൻ്റെയും പ്രേമത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും എല്ലാം ആസ്ഥാനമാണ് ഈശ്വരൻ. ഈശ്വരൻ്റെ സമാരാധ്യമായ വിഭൂതികളെ നിരന്തരം ചിന്തിക്കുന്നതുകൊണ്ട് മനസ്സ് പ്രകൃതി ഗുണങ്ങളിൽ നിന്ന് മുക്തമാകും. അങ്ങനെ മനസ്സ് ഗുണമുക്തമാകുന്നതോടെ ജീവൻ ഈശ്വരനുമായുള്ള അതിൻ്റെ സഹജബന്ധത്തെക്കുറിച്ച് ബോധവാനാകും.
ഈശ്വര മാഹാത്മ്യത്തിൻ്റെ ബോധത്തിൽ നിന്ന് ഭക്തി ഉറവയെടുക്കും. അപ്പോൾ ഭഗവത് നാമജപത്തിലും ഭഗവത് ലീലാശ്രവണത്തിലും അവിടുത്തെ ജഗന്മോഹനമായ രൂപം ധ്യാനിക്കുന്നതിലും തന്നെ തന്നെ ഈശ്വരന് അർപ്പിക്കുന്നതിലുമുള്ള നിസ്സീമമായ ആനന്ദം ഭക്തൻ അനുഭവിക്കാൻ തുടങ്ങുന്നു. രൂപവുമായി താദാത്മ്യപ്പെട്ടു കഴിയുക എന്നത് മനസ്സിൻ്റെ സ്വഭാവമാണ്. അതിന് ആരൂപമായ ഒന്നിനെപ്പറ്റി ചിന്തിക്കുക സാധ്യമല്ല. അത് ചിന്തിക്കുന്ന വസ്തുക്കളുടെ രൂപത്തെ പ്രാപിക്കും. ഓരോ വിചാരവും ഓരോ ആശയവും മനസ്സിൻ്റെ ഓരോ രൂപമാണ്. ഓരോ വൃത്തിയും ഓരോ രൂപത്തോട് ബന്ധപ്പെട്ടതാണ്. ലൗകിക ചിന്തകളും ഈശ്വര ഭാവനകളുമെല്ലാം മനസ്സിൽ രൂപം പ്രാപിക്കുന്നു. അതിനാൽ മനസ്സ് രൂപാത്മകം തന്നെയാണ്. മനസ്സ് അതിൻ്റെ രൂപത്തെ കൈവെടിയണം എന്ന് പറഞ്ഞാൽ അതിലടിഞ്ഞു കിടക്കുന്ന സകല ലൗകിക വാസനാരൂപങ്ങളിൽ നിന്നും അത് മുക്തമാകണമെന്നർത്ഥം. എങ്കിൽ മാത്രമേ യഥാർത്ഥമായി ഈശ്വരനെ ധ്യാനിക്കാനും ഈശ്വരനുമായി സമ്പർക്കം പുലർത്താനും ഈശ്വരനുമായി ആശയവിനിമയം ചെയ്യാനും ഈശ്വരനിൽ വിലയം പ്രാപിക്കാനും അതിന് കഴിയൂ. ഈശ്വരനിൽ വിലയം ചെയ്ത മനസ്സ് ബോധാത്മക ശക്തി രൂപത്തിൽ ജ്ഞാനോപകരണമെന്ന നിലയിൽ ഈശ്വരേച്ഛയെ അറിയിക്കുന്നതിനുള്ള മാധ്യമമെന്ന നിലയിൽ ലോകത്തോടുള്ള ഈശ്വരപ്രേമത്തിൻ്റെ സന്ദേശവാഹി എന്ന നിലയിൽ അഭിനവ ചൈതന്യം നേടി ഉയർത്തെഴുന്നേൽക്കുന്നു. ഭക്തി രണ്ടു വിധത്തിലുണ്ട്. ഒന്ന് വൈദിഭക്തി, അത് ഗുണാത്മകമാണ്. തന്മൂലം അതിനെ ഗൗണഭക്തി എന്നും പറയാറുണ്ട്. അത് പ്രവർത്തിക്കുന്നത് മാനസിക മേഖലയിലാണ്. അതൊരു സാധാരണ ഭക്തിയാണ്. പരിശ്രമം കൊണ്ട് വളർത്തിയെടുക്കേണ്ടതാണത്. അതിന് പടികളുണ്ട്, അവസ്ഥകളുണ്ട്, ഘട്ടങ്ങളുണ്ട്, ഭാവങ്ങളുണ്ട്. അടുത്തത് പരാഭക്തിയാണ്. ഇതാണ് യഥാർത്ഥ ഭക്തി. പര എന്നാൽ ഗുണങ്ങൾക്ക് അതീതമായത് എന്നർത്ഥം. ഈ പരാഭക്തി അനിർവചനീയമായ ഒരു അനുഭൂതി വിശേഷമാണ്. അത് ഈശ്വരനോടുള്ള ഗാഢപ്രേമമാണ്, അവിടുത്തോടുള്ള പൂജ്യഭാവമാണത്.
പരാൽപരനായ സർവേശ്വരനോട് ജീവന് ഇളവാകുന്ന കാന്തദൃശ്യമായ ആകർഷണമാണത്. അതിന് ഗുണസ്പർശമില്ല, ആശകളുടെ മാലിന്യവുമില്ല. അത് ത്യാഗത്താലും വൈരാഗ്യത്താലും പാർശ്വരക്ഷിതയും പരിസേവിതമായ പ്രേമ ചക്രവർത്തിനിയാണ്. വിഷയങ്ങളിൽ ചിന്നിച്ചിതറിക്കിടക്കുന്ന പ്രേമശക്തിയെ അവയിൽ നിന്നും പിൻവലിച്ച് ഈശ്വരനിൽ മാത്രമായി കേന്ദ്രീകരിച്ച് അർപ്പിക്കപ്പെടുമ്പോൾ ഭക്തിയായിത്തീരുന്നു. ഒരു വ്യക്തിയുമായി പരിചയമോ ഒരു വസ്തുവിനെപ്പറ്റി അറിവോ ഉദിക്കുന്നതുവരെ ആ വ്യക്തിയോടോ വസ്തുവിനോടോ പ്രേമം ഉണ്ടാകുന്നില്ല. പ്രേമം ഉദിക്കുന്നതിന് അറിവും പരിചയവും ഗാഢസൗഹൃദവും കൂടിയേ കഴിയൂ എന്നാണല്ലോ ഇതിനർത്ഥം. ഇതുപോലെ നിങ്ങളുടെ ഏറ്റവും പ്രിയങ്കരനായ ബന്ധു എന്ന നിലയിൽ ഈശ്വരനെ അടുത്ത് അറിയാത്തിടത്തോളം കാലം ഈശ്വരനോട് സ്വാർത്ഥരഹിതമായ പ്രേമം ഉദിക്കുന്നില്ല. അതിനാൽ ഭക്തി ഈശ്വരനെക്കുറിച്ചുള്ള ബോധത്തിൽ നിന്നും ഉറവെടുക്കുന്ന ഒരു പ്രേമ പ്രവാഹമാണെന്ന് വരുന്നു. ഈ ആന്തരികമായ പ്രേമത്തിൻ്റെ ഉറവ് കണ്ടെത്തി അനുഭവിച്ചിട്ടില്ലാത്ത അജ്ഞനും പണ്ഡിതമന്യനും ഭക്തിയെ ഒരു വൈകാരിക ആവേശമായിട്ടാണ് കരുതുന്നത്. ഇത് തികച്ചും തെറ്റാണ്. ആവേശം ഒരു മാനസികാവസ്ഥയാണ്. അത് വരികയും പോവുകയും ചെയ്യും. എന്നാൽ ഭക്തിയാകട്ടെ ഈശ്വരനോടുള്ള ജീവാത്മാവിൻ്റെ അനശ്വര പ്രേമബന്ധമാണ്. അത് ദിവ്യാനന്ദത്തിൻ്റെ അതീന്ദ്രിയമായ അനുഭൂതിയാണ്. ജീവാത്മാവ് അഹന്തയുമായി താദാത്മ്യപ്പെട്ടും വിഷയവാസനകളുമായി ബന്ധപ്പെട്ട് കഴിയുന്നിടത്തോളം കാലം ഭക്തി ഉദിക്കുകയില്ല. എന്നാൽ അഹന്തയിൽ നിന്നും വിഷയങ്ങളുടെ അടിമത്തത്തിൽ നിന്നും വിമുക്തമാകുമ്പോൾ ജീവാത്മാവ് ഈശ്വരനുമായുള്ള സഹജമായ സൗഹൃദ ബന്ധത്തിൻ്റെ നിർവൃതി അനുഭവിച്ചു തുടങ്ങും. ഈ സൗഹൃദ ബന്ധമാണ് തീവ്രമായ പ്രേമം. അതിനെ തന്നെയാണ് ഭക്തി എന്ന് പറയുന്നത്. ഭക്തൻ ഒരു വ്യാപാരിയല്ല. ഭക്തിയെ സംബന്ധിച്ച് ഒരു വിലപേശലില്ല. ഈശ്വരനെ സമീപിക്കുന്നതിൽ ഭക്തന് ഒരു വ്യാപാര മനസ്ഥിതി ഉണ്ടായിരിക്കുകയില്ല. അയാൾ യാചകനല്ല, ദാതാവ് മാത്രമാണ്. ഈശ്വരനെ ഒഴികെ അയാൾ യാതൊന്നും ദർശിക്കുന്നില്ല, യാതൊന്നും അന്വേഷിക്കുന്നില്ല, യാതൊന്നും ആശിക്കുന്നില്ല, യാതൊന്നും സ്മരിക്കുന്നില്ല, യാതൊന്നും അറിയുന്നില്ല, യാതൊന്നും അനുഭവിക്കുന്നുമില്ല. ഈശ്വര പരിപൂരിതനാണയാൾ.
തന്മൂലം അയാളിൽ അഹന്തയില്ല. ഈശ്വരന്റെ തൃക്കരങ്ങളിൽ അയാൾ ഒരു ഉപകരണം മാത്രമാണ്. അപ്പോൾ ആര് ആരെ പ്രേമിക്കുന്നു? പ്രേമത്തിന്റെ അനിർവചനീയ സ്വഭാവം വിശദീകരിക്കാനാവാത്തതാണ്. പ്രേമത്തിലുള്ള ദ്വൈതം പരിമിതങ്ങളോടും നാനാത്വത്തോടും കൂടിയ ദ്വൈതമല്ല. ഭക്തന്റെയും ഭഗവാന്റെയും ഇടയ്ക്ക് അകൽച്ചയില്ല. ഈശ്വരനുമായുള്ള താദാത്മ്യഭൂതിയിൽ അവശേഷിക്കുന്ന ദ്വൈത ഭാവമെന്നതാണ് പറയാം. രൂപത്തിന് അവലംബമില്ലാത്ത ഒരുവന് ആത്മീയാനുഭൂതിയുടെ വേദിയിലേക്ക് ഉയരാൻ സാധ്യമല്ല. ഈ രൂപം മനോമണ്ഡലത്തിലെ ലൗകിക പ്രതിഫലനങ്ങളെയെല്ലാം തുടച്ചു മാറ്റുന്നു. ആ രൂപമാണ് ഇഷ്ടദേവതയുടെ സഗുണസ്വരൂപം. ഭക്തിയെ പ്രകീർത്തിക്കാനും പ്രചരിപ്പിക്കാനുമായി ലോകത്ത് അവതരിക്കുന്ന മുക്തപുരുഷന്മാർ പോലും ഈ ഈശ്വര സ്വരൂപത്തിൽ ആകൃഷ്ടരായി ഭവിക്കുന്നു. അവരുടെ കൺമുന്നിൽ ആ രൂപം പ്രത്യക്ഷപ്പെടുന്നതോടെ അവർക്ക് ദേഹബോധവും പ്രപഞ്ചബോധവും നഷ്ടപ്പെടുന്നു. ഒരു ഈശ്വര പ്രേമാന്വേഷകന് പ്രധാനമായിട്ടുള്ളത് രണ്ട് അവലംബങ്ങളാണ്: ഈശ്വരനാമവും ഈശ്വരരൂപവും. നാമത്തിന് മാധുര്യവും രൂപത്തിന് സൗന്ദര്യവും നൽകുന്നത് ഭക്തിയാണ്. നാമവും രൂപവുമാകുന്ന സോപാനം വഴി ഭക്തൻ ഒടുവിൽ ആത്മീയാനുഭൂതിയുടെ, ഈശ്വരാനുഭൂതിയുടെ പരമകാഷ്ഠയിലെത്തുന്നു. ജീവന് ജീവി എന്ന നിലയ്ക്ക് രൂപമുണ്ട്. ജീവചൈതന്യം എന്ന നിലയിൽ അതിന് രൂപമില്ല. അതുപോലെ ഈശ്വരന് പരമാത്മാവെന്ന നിലയിൽ രൂപമില്ല. എന്നാൽ ഇഷ്ടദേവത എന്ന നിലയിൽ രൂപബന്ധനാണ്. പ്രേമവിവശനായ ഭക്തന്റെ ദൃഷ്ടിക്ക് മുൻപിൽ രൂപമാർന്ന ഈശ്വരൻ പ്രത്യക്ഷനാകുന്നു. പ്രഭാഷണത്തിന്റെ ഈ ഘട്ടത്തിൽ അമ്മ ഉത്താനപാദപുത്രനായ ധ്രുവന്റെ കഥയെ പരാമർശിച്ചുകൊണ്ട് ഇപ്രകാരം പറഞ്ഞു. തന്റെ പരമപവിത്രയായ അമ്മ സുനീതിയുടെ വിജ്ഞാനദായകമായ സാന്ത്വനോക്തികൾ കേട്ട സമയത്താണ് ധ്രുവന് ആധ്യാത്മികമായ ഉണർവ് ആദ്യമായി ഉണ്ടാകുന്നത്. സുനീതി എന്ന പേരു തന്നെ നീതിയിൽ നിന്ന് വ്യതിചലിക്കാത്തവൾ, നീതിസാരം ഉപദേശിക്കുന്നവൾ, നീതിശാസ്ത്രം അറിയാവുന്നവൾ എന്നിവയെ ആണ് സൂചിപ്പിക്കുന്നത്.
അപകൃഷ്ട വികാരങ്ങളായ അസൂയയുടെയും മത്സരബുദ്ധിയുടെയും പ്രേരണയ്ക്ക് വശംവദയാകുന്നതിന് പകരം സുനീതി മകനോട് ഉപദേശിച്ചത് ശ്രീഹരിയെ പ്രസാദിപ്പിച്ച് അവിടുത്തെ കൃപ നേടാനും അങ്ങനെ ശാശ്വതാവസ്ഥ കൈവരിക്കാനുമായിരുന്നു. ഈ ഉപദേശമാണ് ആ ബാലനിൽ തീവ്രമായ വൈരാഗ്യവും ഈശ്വര ദർശനത്തിനുള്ള തീക്ഷ്ണമായ അഭിവാഞ്ചയും ഉണർത്തിയത്. ദൃഢനിശ്ചയം ഒരു സാധകന്റെ സവിശേഷ സ്വഭാവമാണ്. മത്സരദായകനായ ഒരു സാധകന് തടുത്തു നിർത്താൻ കഴിയാത്ത പ്രധാന തടസ്സങ്ങൾ അമ്മയുടെ സ്നേഹപൂർണമായ വാത്സല്യവും ലൗകിക സുഖഭോഗങ്ങളുടെ ആകർഷണവും ജീവിതത്തിലെ അപകടങ്ങളെക്കുറിച്ചുള്ള ഭയവുമാണ്. പക്ഷേ ധ്രുവന്റെ ഈശ്വര ദർശന തൃഷ്ണ തീവ്രമായിരുന്നു. അതിനാൽ വനാന്തരങ്ങളിലേക്ക് പോകാനുള്ള ധ്രുവന്റെ ദൃഢനിശ്ചയത്തിൽ നിന്നും അവനെ പിന്തിരിപ്പിക്കാൻ ആർക്കും തന്നെ, സ്വന്തം അമ്മയ്ക്ക് പോലും കഴിഞ്ഞില്ല. നാരദ മഹർഷി പോലും വനാന്തര ജീവിതത്തിലെ വിഷമതകൾ വിവരിച്ച് ആ കുട്ടിയുടെ ആത്മീയ ശക്തിയെ പരീക്ഷിക്കുകയായിരുന്നു. ആ ബാലൻ അചഞ്ചലനായി നിലകൊണ്ടതേയുള്ളൂ. അവന്റെ വിശ്വാസത്തിന് കോട്ടം തട്ടിയില്ല. ഈ നിശ്ചയദാർഢ്യവും മനസ്ഥൈര്യവും തപോനിഷ്ഠയുമാണ് വിഷ്ണുപ്രീതി നേടാനും പുണ്യവിഹായസിൽ അനശ്വര സ്ഥാനം സമ്പാദിക്കാനും ധ്രുവന് കഴിഞ്ഞത്. ജീവിത അനുഭവങ്ങളിൽ നിന്നും സംസാരം ദുരിതപൂർണമാണെന്ന് അച്ഛനമ്മമാർക്കറിയാം. എന്നിട്ടും കുട്ടികൾ ഭക്തിയുടെയും വിരക്തിയുടെയും ലക്ഷണങ്ങൾ കാണിക്കുമ്പോൾ രക്ഷകർത്താക്കൾ അസ്വസ്ഥരാകുകയും അവരെ ലൗകിക ഭോഗങ്ങളുമായി എങ്ങനെയെങ്കിലും ബന്ധിപ്പിച്ചിടാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. അതാണ് മായയുടെ സവിശേഷത. ഈശ്വരന്റെ നാമങ്ങൾ കുട്ടികളുടെ പേരാക്കിയിടുന്നു. ഹിന്ദുക്കളുടെ പതിവ് നല്ലതു തന്നെ. അന്ത്യനിമിഷത്തിൽ സ്വന്തം കുട്ടിയുടെ നാമോച്ചരണത്തിലൂടെ ഈശ്വരസ്മരണ സാധിച്ച് മോക്ഷപ്രാപ്തി നേടാം എന്നതാണ് അതിന്റെ പിന്നിലുള്ള ഉദ്ദേശം. പക്ഷേ കുട്ടികൾക്ക് ഈശ്വരനാമം നൽകിയതുകൊണ്ട് മാത്രം മോക്ഷപ്രാപ്തി സുനിശ്ചിതമാണെന്ന് കരുതണ്ട. അതിന് ഭക്തിയും സാധനയും അനിവാര്യമാണ്. ഒരു ബ്രാഹ്മണന് 4 ആൺകുട്ടികളുണ്ടായിരുന്നു. അദ്ദേഹം അവർക്ക് രാമൻ, കൃഷ്ണൻ, ഗോവിന്ദൻ, മുകുന്ദൻ എന്നിങ്ങനെ നാമകരണം ചെയ്തു. അദ്ദേഹം ചില രീതിയിലുള്ള അനുഷ്ഠാനങ്ങളും ആചരിച്ചിരുന്നു. 4 പുത്രന്മാരും വ്യാപാരങ്ങളിലേർപ്പെട്ട് വളരെ ധനം സമ്പാദിച്ചു. ബ്രാഹ്മണൻ വൃദ്ധനായി. തന്റെ അന്ത്യം സമീപിക്കാറായെന്ന് ഒരു പക്ഷേ അദ്ദേഹത്തിന് തോന്നിയിട്ടുണ്ടാവാം.
അദ്ദേഹം ശയ്യാവലംബിയായി. ഈശ്വരനാമങ്ങളായ രാമ, കൃഷ്ണ, ഗോവിന്ദ, മുകുന്ദ എന്നിങ്ങനെ അദ്ദേഹം ജപിക്കാൻ തുടങ്ങി. ആ വൃദ്ധൻ തൻ്റെ കുട്ടികളെ നേരിലൊന്ന് കാണാൻ ഉഴലുകയാണെന്ന് ചുറ്റും നിന്നവർ ധരിച്ചു. അവർ കച്ചവട സ്ഥലത്തേക്ക് ഓടിച്ചെന്ന് അവരെ വിവരമറിയിച്ചു. അവർ ഉടൻ തന്നെ കട പൂട്ടി അച്ഛൻ്റെ അരികിലേക്ക് പാഞ്ഞെത്തി. കുട്ടികളെ കണ്ടയുടൻ ആ വൃദ്ധൻ ഉത്കണ്ഠയോടെ ചോദിച്ചു, ഓ, നിങ്ങളെല്ലാവരും വന്നോ? അപ്പോൾ കടയിൽ ആരുണ്ട്? അതോ നിങ്ങൾ കട പൂട്ടിയിട്ടാണോ വന്നത്? നിങ്ങൾ കട അടയ്ക്കേണ്ട ആവശ്യമെന്തായിരുന്നു? ഇത്രയും പറഞ്ഞിട്ട് ആ ബ്രാഹ്മണൻ അന്ത്യശ്വാസം വലിച്ചു. നോക്കൂ, മായയുടെ വിനോദം കണ്ടില്ലേ? അന്ത്യനിമിഷത്തിൽ ഈശ്വരനെ സ്മരിക്കുന്നതിന് പകരം ആ വൃദ്ധൻ കടയെയും വ്യാപാരത്തെയും സമ്പത്തിനെയും സന്താനങ്ങളെയും കുറിച്ചുള്ള ചിന്തകളോടെയാണ് ദേഹം വെടിഞ്ഞത്. അജാമിള മോക്ഷം മുക്തിക്കുള്ള കുറുക്കുവഴിയായി ചൂണ്ടിക്കാണിക്കാറുണ്ട്. പക്ഷേ ഒരു കാര്യം ഓർമ്മിക്കണം. പൂർവജന്മത്തിൽ അജാമിളൻ ഒരു ഭക്തോത്തംസമായിരുന്നു. മഹത്തായ പല പുണ്യകർമ്മങ്ങളും അനുഷ്ഠിച്ചതായി അദ്ദേഹത്തിന് അവകാശപ്പെടാനും കഴിയുമായിരുന്നു. അതിൻ്റെ ഫലമായി അന്ത്യനിമിഷത്തിൽ നാരായണൻ എന്ന പുത്രനെ വിളിച്ചപ്പോൾ ഈശ്വരസ്മരണ മിന്നൽ വേഗത്തിൽ മനസ്സിൽ തെളിയുകയും അങ്ങനെ ആ സ്മരണ മോക്ഷദായകമായി ഭവിക്കുകയും ചെയ്തു. ഏതു നിമിഷവും അന്ത്യനിമിഷമായി പരിണമിക്കാം. ഒരു ദീപനാളം കെടാറാകുന്നത് ഒരുവന് മുൻകൂട്ടി അറിയാൻ കഴിയും. പക്ഷേ ജീവനാളം എപ്പോഴാണ് കെടാൻ പോകുന്നതെന്ന് ആർക്കും നിശ്ചയമില്ല. ഇവിടെ നിങ്ങൾക്ക് സ്നേഹിതന്മാരുണ്ട്, ബന്ധുക്കളുണ്ട്. എന്നാൽ പരലോകത്ത് ഈശ്വരനല്ലാതെ മറ്റാരും നിങ്ങൾക്കില്ല. ഈശ്വരൻ നിങ്ങളെ കൈവിടുകയില്ല. ഈശ്വരനെ മുറുകെ പിടിക്കുവിൻ. അവിടുന്ന് നിങ്ങൾക്ക് സ്വന്തമാണ്. അവിടത്തോട് അടുത്ത് പരിചയം പുലർത്തുക. പൂർണ്ണ ഹൃദയത്തോടെ ഈശ്വരനെ പ്രേമിക്കുവിൻ. എൻ്റെ കുട്ടികളെ, ഈശ്വരലാഭം അത്ര എളുപ്പത്തിലൊന്നും കിട്ടുന്നതല്ല. കോടാനുകോടി രൂപ കൊടുത്താലും ഈശ്വരനെ വാങ്ങാൻ കഴിയുകയില്ല എന്ന് ഓർക്കുക. പരമതീവ്രമായ തപസ്സുകൊണ്ടുപോലും അവിടുത്തെ പ്രാപിക്കാൻ എളുപ്പമല്ല. ഭക്തിയും വിനയവും ശരണാഗതിയും ധർമാചരണവും വഴി ഈശ്വരനെ പ്രസാദിപ്പിക്കുവിൻ.
അവിടത്തെ കൃപയ്ക്കായി കാത്തിരിക്കുവിൻ. നിരന്തരം പരിശ്രമിക്കുക, നിശബ്ദമായി പ്രാർത്ഥിക്കുക, ക്ഷമാപൂർവവും കാത്തിരിക്കുക. ഇത്രയുമാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഫലം ഈശ്വരന് വിടുക. മുന്നോട്ട് പോകുവിൻ, വഴിമധ്യേ പതറരുത്. അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കണ്ട. ഈശ്വരനോട് ഏകീഭവിക്കുന്നതുവരെ ഈ പരിശ്രമം നിർത്തിവെക്കരുത്. നിങ്ങളുടെ ലക്ഷ്യമായ സത്യവസ്തു നിങ്ങളിൽ അഗാധമായി വർത്തിക്കുന്ന സ്വന്തം ആത്മാവ് തന്നെയാണ്. അത് എന്നും അവിടെ തന്നെയുണ്ട്. മാർഗത്തെക്കുറിച്ച് മാത്രം ശ്രദ്ധിച്ചാൽ മതി. സാൻമാർഗിക ശീലങ്ങൾ തികവുറ്റതാക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കർത്തവ്യനിഷ്ഠരാകുക. ധർമ്മസാഫല്യത്തിനു വേണ്ടി നിസ്സംഗഭാവത്തെ കൂട്ടുപിടിച്ച് കഠിനമായി അധ്വാനിക്കുക. അച്ഛനമ്മമാരെന്ന നിലയിൽ നിങ്ങളുടെ കർത്തവ്യങ്ങൾ വേണ്ടതുപോലെ നിറവേറ്റുക. ഭാവി തലമുറ നിങ്ങളുടെ അങ്കത്തലത്തിലും തൊട്ടിലിലും രൂപം പ്രാപിക്കുകയാണ്. മനുഷ്യരാശിക്ക് മുഴുവൻ മാർഗദീപങ്ങളായി പ്രശോഭിക്കത്തക്ക വിധത്തിൽ കുട്ടികളെ വളർത്തിക്കൊണ്ടുവരുവിൻ. അവരെ മനുഷ്യരാശിയുടെ സേവനത്തിനു വേണ്ടി സമർപ്പിക്കുക. ശാന്തിയുടെയും പരസ്പര വിശ്വാസത്തിൻ്റെയും ആത്മീയ പ്രകാശം പൊഴിക്കുന്ന പ്രേമത്തിൻ്റെയും ജ്ഞാന പ്രകാശോജ്വലമായ ജീവിതത്തിൻ്റെയും ഒരു നവയുഗം ആനയിക്കപ്പെടത്തക്ക വിധം നിങ്ങളുടെ ഗൃഹങ്ങളെ രൂപീകരിക്കണം. ഗൃഹസ്ഥാശ്രമികളായ നിങ്ങൾക്ക് ഈശ്വരേച്ഛയാൽ മാത്രം ഒരു അനുഗ്രഹമെന്ന നിലയിൽ കിട്ടിയിട്ടുള്ള ആധ്യാത്മികമായ ഏകാന്ത സ്ഥാനമാണ് ഈ Sakthi Nagar. ലോകത്തിലെ ബഹളത്തിൽ നിന്നും സ്വയം പിൻവലിഞ്ഞ് തുടർച്ചയായി ഏതാനും നാൾ സാധനയിൽ മാത്രം ആമഗ്നയാകാൻ ഇവിടെ വന്ന് താമസിക്കുവിൻ. അത് നിങ്ങൾക്ക് വളരെയധികം ഗുണം ചെയ്യും. അമ്മയുടെ നേരിട്ടുള്ള സാന്നിധ്യം ഇവിടെയുണ്ട്. പ്രകൃതിയും നിങ്ങൾക്ക് അനുകൂലമാണ്. അമ്മയുടെ സാന്നിധ്യം, ദർശനം, ഉപദേശങ്ങൾ, മൗനം എന്നീ ആത്മീയ ശക്തിവിശേഷങ്ങളെല്ലാം നിങ്ങളുടെ പുരോഗതിയെ ത്വരിതപ്പെടുത്താൻ സഹായകങ്ങളാണ്. ആത്മീകത എന്നതിന് ഒറ്റ വാക്കിൽ പറയാവുന്ന അർത്ഥം ശക്തി എന്നതാണ്. മനഃശക്തി, ഇച്ഛാശക്തി, സാൻമാർഗിക ശീലങ്ങളുടെ ശക്തി, ഭക്തിയുടെ ശക്തി, ജ്ഞാനശക്തി ഇവയെല്ലാം ആധ്യാത്മികതയിൽ ഉൾക്കൊള്ളുന്നതാണ്. ഈ ശക്തിയെ ധ്യാനത്തിൽ പരിപോഷിപ്പിക്കണം. ധ്യാനം ചെയ്യാതെ ലൗകിക കർമ്മങ്ങളിൽ മുഴുകിക്കഴിയുന്ന പക്ഷം നിങ്ങൾ ദുർബലന്മാരായിത്തീരും. ഒരു ദുർബല മനസ്സ് നീചവാസനകൾക്ക് വേഗം വിധേയമാകും.
നിസ്സാര വിഷമം കൂടി ഒരു ദുർബല മനസ്സിൽ പർവ്വതാകാരമായി തോന്നും. നിങ്ങൾ ധ്യാനനിരതനാണെങ്കിൽ, ധർമ്മസ്ഥിതനാണെങ്കിൽ ആർക്കും തന്നെ നിങ്ങളുടെ വിശ്വാസത്തെ ഉലയ്ക്കാനോ ശക്തിയെ ശിഥിലീകരിക്കാനോ സാധ്യമല്ല. അത്തരം വീരസന്താനങ്ങളെ, സത്യത്തിലും ധർമ്മത്തിലും നീതിയിലും പ്രേമത്തിലും ഉറച്ചു നിൽക്കുന്ന വീരസന്താനങ്ങളെയാണ് ഇന്ന് ആവശ്യം. അമ്മയുടെ ഗംഭീരഭാവവും ഉജ്ജ്വലമായ ഉത്ബോധനവും എല്ലാവരിലും ശക്തിയെയും ആത്മീയ ഊഷ്മളത്തെയും പ്രസരിപ്പിച്ചു. ഹൃദയത്തിലാഞ്ഞിറങ്ങിയ അമ്മയുടെ ഓരോ വാക്കും ഞങ്ങളിൽ പുളകം പകർന്നു. ആ അനുഭവം പകർത്താൻ വാക്കുകളില്ല. ഗുരുവിൻ്റെ സജീവ സാന്നിധ്യത്തിൽ വച്ചാണ് ആത്മീയ വിദ്യ അഭ്യസിക്കുന്നത്. പരമോത്കൃഷ്ടമായ ബോധനം നൽകുന്നതാകട്ടെ മൗനരൂപത്തിലായിരിക്കും. ഈശ്വര സാന്നിധ്യം എവിടെയുണ്ടോ അവിടമാണ് ഏറ്റവും പാവനമായ ധാമം. ആത്മീയ സാധകരായ നിങ്ങൾ ഈ കൃപയുടെ ചൂടും വെളിച്ചവും നേടി മൗനരൂപത്തിലുള്ള ആത്മസംഗീതം ശ്രവിച്ച് പരിശുദ്ധിയിൽ പുരോഗതി സമ്പാദിച്ച് ആത്മീയ ജീവിതത്തിൻ്റെ ഉത്കൃഷ്ടത്തെ ഉൾക്കൊള്ളാൻ അഭിലഷിക്കുന്നില്ലേ? അമ്മയുടെ അനുഗ്രഹം എല്ലാവർക്കും കിട്ടട്ടെ എന്ന പ്രാർത്ഥനകളോടെ ജയ് മാതാ.